ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, gratitude ചലഞ്ചിന്റെ ഇരുപത്തിനാലാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നന്ദി പറയാൻ പോകുന്നത് നല്ലൊരു ഉറക്കത്തിനാണ്. പകൽ മുഴുവൻ നീളുന്ന ഓട്ടപ്പാച്ചിലിനും ജോലികൾക്കും ശേഷം നമ്മുടെ ശരീരവും മനസ്സും ആഗ്രഹിക്കുന്നത് അല്പം വിശ്രമമാണ്. എല്ലാ സങ്കടങ്ങളും ആശങ്കകളും മറന്ന് ശാന്തമായി ഉറങ്ങാൻ കഴിയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. ഒരു നല്ല ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു പുതിയ ഉന്മേഷം കിട്ടാറില്ലേ? ശരീരത്തിലെ വേദനകളും മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളും അല്പം ഒന്ന് കുറയ്ക്കാൻ ആ വിശ്രമത്തിന് സാധിക്കും. ഉറക്കമെന്നത് വെറുമൊരു ശാരീരിക പ്രവർത്തനമല്ല, മറിച്ച് അടുത്ത ദിവസത്തേക്കുള്ള നമ്മുടെ തയ്യാറെടുപ്പാണ്. കഴിഞ്ഞ രാത്രിയിൽ സമാധാനമായി ഉറങ്ങാൻ കഴിഞ്ഞതിനും ഇന്ന് പുതിയൊരു ഉന്മേഷത്തോടെ എഴുന്നേൽക്കാൻ സാധിച്ചതിനും നമുക്കിന്ന് നന്ദി പറയാം. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഫ്രഷ്നെസ് തോന്നി? രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കാൻ നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകമായി ചെയ്യാറുണ്ടോ? താഴെ കമന്റ് ചെയ്യൂ. ശരീരത്തെ സ്നേഹിക്കാം, വിശ്രമത്തെ വിലമതിക്കാം. നാളെ കാണാം. Thank you.